എൻ്റെ ഇളയ പങ്കയുടെ കല്യാണത്തിന് ഞങ്ങളുടെ ഉപ്പാപ്പനും എല്ലാം പറഞ്ഞു പ്രാർത്ഥന അധികം നേരം നടത്തരുതെന്ന്. ഒരു 6 മുതൽ ഒരു 7 വരെ, അനിയനുണ്ട് അവനും പറഞ്ഞു ഒരു 6 മുതൽ ഒരു 7 വരെ നടത്തി. പിന്നെ എല്ലാവർക്കും ഭക്ഷണം അല്ലേ, ആൾക്കാർ ഭക്ഷണം. ഞാൻ പറഞ്ഞു ഇന്ന് പ്രാർത്ഥന 9 മണി വരെ നടത്തും, ഇഷ്ടമുള്ളവൻ കൂടിയാ മതി, ഇഷ്ടമുള്ളവൻ കൂടിയാ മതി. അന്ന് രാത്രി കൃപയിൽ ശരണപ്പെട്ട് ഞാൻ ശുശ്രൂഷിച്ചു. ഉദ്ദേശിച്ചതിലും കൂടുതൽ ആള് വന്നു. പിന്നെ ആ സിസ്റ്റർ ഏതാ? ആട്ടെ സിസ്റ്റർ സോറ പറയാ. കേരളത്തിലൊരു ഉപദേശം, ഗോവ വേറൊരു ഉപദേശം. കേരളത്തിൽ വന്നപ്പം വെള്ള ഡ്രസ്, ഗോവ ചെന്നപ്പം നിക്കറിട്ട പാസ്റ്റർ. അതാണ് ഉപദേശം. അത് ഞാൻ നിങ്ങളെ എല്ലാം കൂടെ കണ്ട് നിങ്ങൾ ചിന്തിക്കരുത് അയാൾക്ക് കൊല്ലത്ത് വന്നപ്പോ ഇളക്കം കയറിയതാണ്, അയാൾക്ക് കടപ്പാക്കട വന്നപ്പോ അല്ലല്ല, എൻ്റെ ജീവിതം ഇതാ, ഇതാ ജീവിതം, ഇത് മാത്രമാ വലുത്, വേറെ ഒന്നിനും ഞാൻ വില കൽപ്പിച്ചിട്ടില്ല. അത് കൊള്ളുകാനെന്നോ വേണ്ടെന്നല്ല, അതല്ല ഇതിന്റെ കീഴില. എൻ്റെ ഇളയ പങ്കയുടെ കല്യാണത്തിന് ഞങ്ങളുടെ ഉപ്പാപ്പനും എല്ലാം പറഞ്ഞു പ്രാർത്ഥന അധികം നേരം നടത്തരുതെന്ന്. ഒരു 6 മുതൽ ഒരു 7 വരെ, അനിയനുണ്ട് അവനും പറഞ്ഞു ഒരു 6 മുതൽ ഒരു 7 വരെ നടത്തി. പിന്നെ എല്ലാവർക്കും ഭക്ഷണം അല്ലേ, ആൾക്കാർ ഭക്ഷണം. ഞാൻ പറഞ്ഞു ഇന്ന് പ്രാർത്ഥന 9 മണി വരെ നടത്തും, ഇഷ്ടമുള്ളവൻ കൂടിയാ മതി, ഇഷ്ടമുള്ളവൻ കൂടിയാ മതി. അന്ന് രാത്രി കൃപയിൽ ശരണപ്പെട്ട് ഞാൻ ശുശ്രൂഷിച്ചു. ഉദ്ദേശിച്ചതിലും കൂടുതൽ ആള് വന്നു. ഞങ്ങൾ കുട്ടനാട്ടുകാരാ കാവാലം വീണ്ടും അരി വെച്ചു. 9:55 വരെ പ്രസംഗിച്ചു. ആരും പോയില്ല, ആള് വന്നതല്ലാതെ ആരും പോയില്ല. നീ ആദ്യം ഇതിന് വില കൊടുക്ക്. ഇത് കല്യാണത്തിന് അതിലേന്ന് പാസ്റ്റോട്, പാസ്റ്റേ ഒത്തിരി നേരം എടുക്കരുത് പാഷേ. എന്നാ പാസ്റ്റർ പിന്നെ അല്ല, ചിലടത്ത് പാസ്റ്റർമാർക്ക് ഇഷ്ടമാ സോറ പറഞ്ഞിട്ടിരിക്കാമല്ലോ. പിന്നെ എന്നാ ഉണ്ട്, പിന്നെ എന്നാ ഉണ്ട്, ആ സിസ്റ്റർ ഏതാ? ആട്ടെ സിസ്റ്റർ സോറ പറയാ ഇഷ്ടമല്ലേ?
സിസ്റ്റർ ഇങ്ങോട്ടൊന്ന് കോൾ ചെയ്ത് തര്, ബ്രദറിന്റെ നമ്പർ കൂടെ ഒന്ന് തന്നിര്, വാട്സപ്പിനകത്ത് വന്നിരുന്ന ഒരു പിക്ചർ എടുക്കാം. എടാ ആദ്യം നീ ഇതിന് വില കൊടുക്കുക. എന്നാ വീട്ടുകാർ പറയാം, പാസ്റ്ററെ അധികം നേരമൊന്നും ഞങ്ങളുടെ ഫാമിലീസ് എല്ലാം വന്നിട്ടുണ്ട്, ഞങ്ങളുടെ മൂത്ത എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പുള്ളി പൂനായിന്ന്, അതിന് നമ്മൾ തന്നെ എടുക്കണം. അവള് പൂനായിന്നോ പിമ്പിറിന്നോ വരട്ടെ, നമ്മൾ തന്നെ എടുക്കണം. പുള്ളിക്ക് ഈ പ്രാർത്ഥനയൊന്നും. അപ്പൊ പിന്നെ നീ എന്തിനാ ഇത് രണ്ടും കൂടെ ഒന്നിച്ചൊപ്പിച്ചത്? നീ ചക്കും ചക്കാലയും കൂടിയിട്ട് കുഴക്കുന്ന എന്തിനാന്ന്? അതുകൊണ്ട് ഇന്നലെ ഇവിടെ സംസാരം ഉണ്ടായി, നിങ്ങൾ പെന്തിക്കോസുകാർ ഒത്തിരി നേരം എടുക്കും, അതിനെന്നെ അതറിഞ്ഞല്ലേ നീ പെന്തിക്കോസ് വന്നേ? എടാ അതറിഞ്ഞല്ലേ നീ പെന്തിക്കോസ് വന്നേ? നിന്നെ പ്രതി ഇത് മാറ്റാൻ പറ്റുമോ? നിന്റെ അപ്പന്റെ ഏട്ടനെ പറ്റി ഇത് മാറ്റാൻ പറ്റുമോ? ഇത് നിന്റെ അപ്പന്റെ ഏട്ടന്റെ പ്രമാണമല്ലേ, ദൈവത്തിന്റെ പ്രമാണമാ. നിനക്ക് വേണോ ഇതിനകത്ത് നിന്നാ മതി. ഈ ചെല്ലി പറഞ്ഞ പാസ്റ്ററെ ആഭരണം വിടുന്നതിനെ പറ്റി ഒന്നും പിന്നെ എന്നാ പറയണം? കപ്പൽ മേടിക്കുന്ന കാര്യം പറയണോ? ഡൂലോസ് കപ്പൽ മേടിക്കാൻ അതാണോ പറയണ്ടേ? നീ വേണേ ഇതിനകത്ത് ഇരുന്നാ മതി. ആ പിന്നെ ഞങ്ങളുടെ ഒന്നുണ്ട് ബാച്ചിലേഴ്സ് ഉണ്ട്, മീശയുടെ കാര്യം പിന്നെ എന്നാ പറയണ്ടത്? പിന്നെ എന്നാ പറയണ്ടത്? എന്നാ മീശയുടെ പറയാതെ പിന്നെ എന്നാ പറയേണ്ടത് പറയും. പിന്നെ ദശാംശത്തിന്റെ കാര്യം ഇവിടെ പിന്നെ എന്നാ കൊള്ളയടിക്കാൻ പോണെന്ന് പറയണോ? എടാ ഇതൊക്കെ പറയുന്ന സ്ഥലമായി ഇതെന്ന് അറിഞ്ഞോണ്ടല്ലേ നീ വന്നേ. പിന്നെ ഞങ്ങളുടെ അമ്മാമ്മയുടെ മൂത്ത ഞങ്ങളെ പുള്ളിക്ക് ഈ ശബ്ദവും ആരാധനയൊന്നും അയാൾ വീട്ടിൽ ഇരിക്കാൻ പറ. അയാൾ നിന്നെ തള്ളിക്കൊണ്ട് ഇതിനകത്ത് വന്നത്. എടാ നിനക്ക് ശബ്ദം ഇഷ്ടമല്ലെങ്കിൽ മറുഭാഷ ഇഷ്ടമല്ലെങ്കിൽ നീ ഇതിന്റെ പെരക്കാത്തിരിക്കണം. ഇത് പെന്തിക്കോസാ, ഇത് പെന്തിക്കോസാന്ന്. ഞാൻ ഇപ്പോ ഇതിനകത്ത് നൃത്തം ചെയ്യും, ശക്തിയോടെ ദൈവത്തെ സ്തുതിക്കും. ആർട്ടിഫിഷ്യൽ അല്ല, ആർട്ടിഫിഷ്യൽ അല്ല, ആത്മാവിന്റെ ബലത്തിൽ. ഈ എലിയെ പേടിച്ച് ഇല്ലത്തിന് തീ വെക്കരുത്. പക്ഷെ ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഒരു വലിയ ബിസിനസ്സുകാരനാ, കൊല്ലത്തെ ഒരു വലിയ വൻ തോക്ക. അതിന് നമ്മൾ തന്നെ എടുക്കണം. എടാ ഇതിലും വലിയ തോക്കാ മേളിയിരിക്കുന്നത്. ആ പുള്ളിക്ക് നമ്മുടെ എല്ലാ മെസ്സേജുകളൊന്നും പുള്ളിക്ക് പിടിക്കാല്ലേ, പുള്ളി പോകാൻ പറ.
നീ എന്തിനകത്ത് വന്നു? പണ്ട് നമ്മുടെ സാഹിത്യ കൂടാനം പറഞ്ഞ പോലെ രക്ഷിക്കപ്പെട്ടവരുടെ ഇടയിൽ എന്താ രക്ഷിക്കപ്പെടാത്തവർക്ക് ഒരു വിഷയത്തിൽ പുള്ളി പറഞ്ഞതാ. ഇത് പെന്തിക്കോസാ. ഇവിടെ എല്ലാ വസ്ത്രധാരണത്തെ പറ്റിയൊക്കെ അധികം സംസാരിക്കാതിരിക്കുന്നതാ. പിന്നെ എന്നാ ഇവിടെ പറയണ്ടേ? ഇവിടെ എന്നാ പിന്നെ പറയണ്ട? എന്നാ നിന്നെ പ്രതി, നിന്റെ കൊച്ചമ്മയെ പ്രതി, കൊച്ചപ്പനെ പ്രതി ഇതിനകത്തുനിന്ന് മാറ്റാനോ? നീ മാറുകല്ലാതെ ഇതിനകത്തൊരു മായവും വെക്കുകയല്ല. നീ ശരിയാകാതെ ഇതിനകത്ത് നിന്നൊന്നും മാറ്റുകയല്ല. ആ, ഞാൻ പണ്ടൊരു സഭയിൽ ചെന്നപ്പോ എന്നോട് പറഞ്ഞു, ഇവിടെ ആഭരണത്തെ പറ്റി ഒന്നും പറയരുത്, പിന്നെ പിള്ളേരിങ്ങനെ ബുൾഗാനെ, പിന്നെ എന്തോ ഈ റാ പോലത്തെ ഇത്, പിന്നെ വേറെ ഏതാണ്ട് എന്നതാണോ ഏതാണ്ട് എൻ്റെ ഒരു പേര് പറഞ്ഞു, ഞാൻ പേര് മറന്നു, അതൊന്നും ഇവിടെ ആ പിന്നെ എടാ അത് പറയാതെ പറയുന്ന ഉപദേശിമാര് കാണും, അവരെ വിളിച്ചോ. എന്നോട് ഈ ചരിത്രമൊന്നും ആ നിനക്ക് വേണേ എന്നെ വിളിച്ചാ മതി. ആ വേണേ വിളി. ഞാൻ പറയാനുണ്ട്, നമ്മുടെ രീതിയും ശൈലിയും പ്രകൃതി ഇതാ. ഇത് നല്ല താല്പര്യം ഉണ്ടല്ലേ എന്നെ അല്ല വന്നു കഴിഞ്ഞ അത് പറയരുത് ഇത് പറയരുത് മിണ്ടിപ്പോകരുത്. നീ എന്നോട് ലിയോ പാസ്റ്റർ പറഞ്ഞത് പറയാവുന്നിടത്തോളം പറഞ്ഞോളാനാ. സ്തോത്രം. അല്ല അവർക്കറിയാം ഇത് കാശുള്ളവനെ കാണുമ്പോ മാറ്റുന്ന ഉപദേശമല്ല. ഇത് വമ്പൻ തോക്കനെ കാണുമ്പം അല്ലല്ലല്ല അല്ല, അമേരിക്ക ചെല്ലുമ്പോ മാറ്റുന്നതാണ് ഉപദേശം. കേരളത്തിലൊരു ഉപദേശം, ഗോവ വേറൊരു ഉപദേശം. കേരളത്തിൽ വന്നപ്പം വെള്ള ഡ്രസ്, ഗോവ ചെന്നപ്പം നിക്കറിട്ട പാസ്റ്റർ. അതാണ് ഉപദേശം, അതാണ് ഉപദേശം. നിങ്ങൾക്ക് മനസ്സിലാകാടിയാന്നോ അതോ നിങ്ങളെല്ലാം കൂടെ ഒത്തോണ്ട് തന്നെ ആക്കുകയാന്നോ? എന്നൊരു 10, 10:30 വരെ പോവും. പുള്ളി പറഞ്ഞല്ലോ വണ്ടിയെ കൊണ്ട് വിടാന്ന്, ഇവിടെ പറഞ്ഞില്ലേ? ആ അവിടെ ഇരി. ഞാൻ ആദ്യം ഇരുന്നപ്പോ നിങ്ങൾ ഓർത്തോ പരുവക്കേടാ പുള്ളി, മെനക്കേടാ ഇന്ന് വരേണ്ട കാര്യം. അവിടെ നിൽക്ക് ഞാൻ. സ്തോത്രം. ഇത് വ്യക്തികളെ നോക്കി മാറ്റുന്ന ഉപദേശമല്ല, ഒരിക്കലായി പരമേൽപ്പിച്ച വിശുദ്ധ ഉപദേശമാണ്.
സ്തോത്രം. ഇത് ആളിന്റെ പൊസിഷനോ നിറമോ നിലവാരമോ പണം നോക്കി മാറ്റുന്നതല്ല. ഇത് സ്വർഗത്തിലെ തിരുപദേശമാ. നിനക്ക് വേണേ ഇതിനകത്തിരുന്നാ മതി. നിന്നെ പ്രതി ഇത് മാറ്റുകയല്ല. നിന്നെ പ്രതി മാറ്റിയാ ഇനി മരണവനെ പ്രതി അല്ല ഇതിനകത്ത് നിന്ന്. ഒരുത്തന് ഇഞ്ചു പക്ഷം, ഒരുത്തന് കൊഞ്ചു പക്ഷം, എല്ലാം മാറ്റണ്ടേ? ഞാനും നിങ്ങളും മാറുന്നതല്ലാതെ വാചനത്തിനൊരു മാറ്റവുമില്ല. Praise the Lord. അതുകൊണ്ട് ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരെ, പ്രാർത്ഥിക്കുമ്പോ എങ്ങനെ പ്രാർത്ഥിച്ച? കർത്താവ്, എന്റെ ആത്മീയത്തിന് ഭംഗമുണ്ടാക്കുന്ന ഒന്നും എനിക്ക് വേണ്ട. ഞാൻ എപ്പോഴും എന്റെ പ്രാർത്ഥന അങ്ങനെ, ഈ ശുശ്രൂഷയാ മെയിൻ വിഷയം. അതിന്റെ കാരണമൊക്കെ പറയാം. കർത്താവ് എന്നെ വിശ്വസ്തനെ നിണ്ണിയത് കൊണ്ടല്ലേ ശുശ്രൂഷയ്ക്കാക്കി. എന്നേക്കാൾ മിടുക്കന്മാരില്ലായിട്ടാണോ? ലക്ഷക്കണക്കിന്. എന്നേക്കാൾ വിദ്യാഭ്യാസമുള്ള അയ്യോ വമ്പന്മാര്. സർവേപ്പള്ളിക്ക് ഏതാണ്ട് 28 ഡോക്ടറേറ്റ് ഉണ്ടായിരുന്നെന്ന്. ഇന്ത്യയിലുള്ള ആളായിരുന്നു എസ് രാധാകൃഷ്ണൻ. സർവേപ്പള്ളി 28. നിങ്ങൾക്ക് മനസ്സിലാകാൻ ഞാനടുത്ത് നിങ്ങൾ ഞെട്ടുമായിരിക്കുമെന്ന്. 28 ഡോക്ടറേറ്റ് എന്നിട്ട് ഞെട്ടുന്നില്ലേ? പക്ഷെ ഈ ശുശ്രൂഷ അങ്ങേരെ ഏൽപ്പിച്ചില്ല. ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹത്തെ ഇതുവരെ ഈ ശുശ്രൂഷ ഏൽപ്പിച്ചില്ല. മിടുക്കൻ ഇതുവരെ ഈ ശുശ്രൂഷ ഏൽപ്പിച്ചില്ല. അവരൊക്കെ കരുത്തുള്ളവരും മിടുക്കരുമല്ലേ? സ്തോത്രം, സ്തോത്രം. ഈ കേരളത്തിലെ ഇന്ത്യയിലെ മിടുക്കന്മാരെ ആരെ ഈ ശുശ്രൂഷ ഏൽപ്പിച്ചില്ല? നെഹ്റുവിന്റെ പിതാവ് ഇഷ്ടംപോലെ സ്ഥലവും സ്വത്തും നമുക്ക് പറയാനൊക്കത്തില്ല. മോത്തിലാൽ നെഹ്റു ഈ ശുശ്രൂഷ ഏൽപ്പിച്ചില്ല. അംബാനിനെ ഒന്നും ഈ ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടില്ല. കാശുള്ളവരും മിടുക്കന്മാരും ഉന്നതന്മാരും സൗന്ദര്യമുള്ളവരും പിള്ളേരുടെ ഭാഷ പറഞ്ഞ് നല്ല ഫിഗർ ഉള്ളവരും മിടുമിടുക്കന്മാരും വിദ്യാനുഗുണന്മാരും ഒക്കെ ഉണ്ടായിട്ട് അവരെ ശുശ്രൂഷ ഏൽപ്പിച്ചില്ല. കർത്താവ് എന്നെ ഈ ശുശ്രൂഷ ഏൽപ്പിച്ചു. അവിടുന്ന് മനസ്സിലായി ഇത് വിശ്വസ്തതയോടെ ചെയ്യുമെന്ന്. അപ്പോൾ മരണം വരെ വിശ്വസ്തതയോടെ നിന്നോണം.
അനേകർക്ക് ലഭിക്കാത്ത പദവിയാ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. സ്തോത്രം, സ്തോത്രം. എന്റെ താഴ്ചയിൽ അവൻ എന്നെ ഓർത്തല്ലോ, കൊര വൈരിഞ്ഞ് ബലമവൻ തകർത്തൽ. ഓ തന്റെ കൈകളിൽ അവൻ ചേർത്തല്ലോ, സ്തോത്രഗീതം പാടിടും ഞാൻ തന്റെ.
പാടിടും ഞാൻ. കൃപ കൃപ ഒന്നൻ ആശ്രയം. ഹല്ലേലൂയ. കൃപ കൃപയൊന്നൻ ആനന്ദമായി. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയ നാളും. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതി എന്നാളും. ബലഹീനതയിൽ നല്ല ബലമേകും മരുഭൂമി ആനന്ദ. ഓ ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും കൃപയാ ആശ്രയം. ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും കൃപയാ ആശ്രയമാമേ. കൃപ കൃപ ഒന്നിനാശ്രയം. ഹല്ലേലൂയ. കൃപ കൃപ ആനന്ദമാമേ. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയ നാളും. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയ നാളോ. പ്രതികൂലങ്ങൾ അനവധി വന്നാലും അനുകൂലമെനിക്കവൻ എന്നാളോ. തിരുജീവനെ തന്നവനിനിമേലും കൃപയാ നടത്തുമെന്നെ. തിരുജീവനെ തന്നവനിനിമേലും കൃപയാ നടത്തുമെന്നെ. അവൻ കൃപ കൃപയും അവനാശ്രയം. ഹല്ലേലൂയ. കൃപ കൃപയോന്ന് ആനന്ദമാ. അവ വൈരികൾ വന്നാലോ എതിരുയർന്ന ഓ കൃപ മതി എന്നാലോ. അവ വൈരികൾ വന്നാലും എത്തിരുയർന്നാലും.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക്. ഒരിക്കൽ കൂടെ കർത്താവിന് മഹത്വം കൊടുക്ക്. ഒരിക്കൽ കൂടെ ഊന്നി പറയാ, നിന്റെ ആത്മീയത്തിന് കോട്ടമുണ്ടാക്കുന്നൊന്നും വേണ്ടാന്ന് വെക്ക്. അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ തന്നെ നീ രക്ഷപ്പെടും, രക്ഷപ്പെടും. ചില ചോദിക്കാണ്ട്, പക്ഷേ എങ്ങനെ ഒന്ന് രക്ഷപ്പെടാനുള്ള മാർഗം പറഞ്ഞു തരുന്നത്? ആത്മീയത്തിന് പ്രഥമ സ്ഥാനം കൊടുക്ക്, ശുശ്രൂഷയ്ക്ക് പ്രഥമ സ്ഥാനം കൊടുക്ക്. സ്തോത്രം. ശുശ്രൂഷയ്ക്കാ പ്രഥമ സ്ഥാനം, അതിന്റെ കീഴിലാ ബാക്കി മുഴുവൻ കാര്യവും. ഞാനിപ്പോ 2-3 ആവർത്തി പറഞ്ഞു, ഇവിടെ വന്നപ്പം സന്ദർഭം കൊണ്ടൊന്നുകൂടെ പറയാം. ചിലരെ തെറ്റിദ്ധരിക്കരുത്. അല്ലേ, ആ പാസ്റ്റർ ഇപ്പം കാറേ നടക്കുന്നു, വലിയ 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 നാളൊരാണ് വലിയ പാസ്റ്ററായി. വലിയ പാസ്റ്ററായില്ല, ഒന്നും ആയിട്ടില്ല. ഞങ്ങൾ ഈ അടുത്ത സമയത്തൊരു യോഗം കഴിഞ്ഞപ്പം എന്തോ കാര്യം പറഞ്ഞപ്പോ ഈ ഷിനു പറഞ്ഞു, ആ പാസ്റ്റർക്ക് ഇന്നോവ ഉള്ളത് കൊണ്ടല്ലേ എന്ന്. ഞാൻ പറഞ്ഞു, നീ പോരുത്, നിന്നോട് എനിക്ക് കർത്താവ് പറഞ്ഞ പോലെ എനിക്ക് നിന്നോടൊരു കാര്യം. ഞാൻ പറഞ്ഞു, ഇനി വാ, സാക്ഷ്യം പറഞ്ഞു. വിവരിക്കുന്നില്ല, നേരമില്ലാത്തതുകൊണ്ട്. ഞാൻ കൃപയാല് പെന്തിക്കോസ് വന്നപ്പം വീട്ടിലല്പ പ്രതികൂലമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഇന്നത്തെ പോലെ സൗകര്യമില്ലല്ലോ അന്ന്, മൊബൈലും ഒന്നുമില്ല, ലാൻഡ് ഫോൺ തന്നെ ചില വീടുകളിലേ ഉള്ളൂ, 10-28 വർഷമൊക്കെ മുമ്പേ. അപ്പൊ അന്ന് ശുശ്രൂഷകളൊക്കെ ചിലർ വിളിക്കും. അത് പ്രസംഗത്തിൻ്റെ മെച്ചം കൊണ്ടല്ലേ, പഴയ പാട്ടിൻ്റെ വരിയൊക്കെ വലിയ ട്യൂണില്ലേലും പാടുകയും ചെറിയ സാക്ഷ്യമൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ വിളിക്കും. ഇപ്പോഴും അതൊക്കെ, അല്ലാതെ പ്രസംഗത്തിൻ്റെ പാഠവും കൊണ്ടൊന്നും വിളിക്കുന്നല്ലെന്ന് എനിക്കും അറിയാം. എന്നേക്കാൾ നന്നായിട്ട് പ്രസംഗിക്കുന്ന നൂറുകണക്കിന് പ്രഗത്ഭന്മാർ കിടക്കുക. പിന്നെ ഞാൻ ഈ പറയുന്നതൊക്കെ അതൊന്നും വേണ്ട, ഇതൊക്കെ എൻ്റെ കാലം കഴിഞ്ഞ് ഇപ്പോൾ ഒന്നും ഞാൻ പോവുകയില്ല, അങ്ങനെയും ചിന്തിക്കണ്ട. സ്തോത്രം. അപ്പൊ അന്ന് ദൈവം കരുണയാൽ അനേക ദൈവമക്കൾ വിളി. അപ്പൊ ഈ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ അവിടോട്ട് ബോട്ട് 10 മണി കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരി നിന്ന് ബോട്ടില്ല. 10 മണി കഴിഞ്ഞാൽ ബോട്ടില്ല, ബോട്ട് സർവീസ് അന്ന്. അപ്പൊ പിന്നെ കാവാലത്തോട്ട് പോകാനൊക്കുകയല്ല. അപ്പൊ എല്ലാ വീട്ടിലും രാത്രിയിലൊന്നും ചെല്ലാനും ഇന്നാണ് നമുക്ക് വിളിച്ചേച്ചി ചെല്ലാം, ഈ അച്ചായ അല്ലേ അമ്മാമയല്ലേ സഹോദര ഞാൻ അങ്ങോട്ടൊന്ന് വരുന്ന, അത് ന്യായമാണ്. അന്ന് വിളിക്കാതെ രാത്രി വല്ലതും വീട്ടിൽ കയറി. അപ്പൊ ഞാൻ ഷിനുവിനോട് പറഞ്ഞു, അനേക രാത്രികളില് 1, 2, 10, 20 ഒന്നുമല്ല, അനേക രാത്രികളില് കിടക്കാൻ ഇടമൊന്നുമില്ല. ഞാൻ ഈ തിരുവല്ല ബസ് സ്റ്റാൻഡിലും ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡിലും കോട്ടയം ബസ് സ്റ്റാൻഡിലും ഒക്കെ ഇരുന്ന് നേരം വെളുപ്പിച്ചിട്ടുണ്ട്.
അന്ന് വണ്ടിയൊന്നുമില്ല. ഒന്നും രണ്ടും പത്തും ഒന്നും അല്ല കേട്ടോ. സ്തോത്രം. ആ സമയത്ത് അങ്ങ് കയറി ചെല്ലാനൊക്കത്തില്ല, വണ്ടിയില്ലാഞ്ഞ കാലത്ത്. വണ്ടിയെന്നല്ല, അന്നൊന്നുമില്ല. ചിലപ്പം ഈ സ്റ്റാൻഡിൽ തന്നെ ഇരിക്കുന്നത് ബുദ്ധിമുട്ടാ. അപ്പൊ ചിലപ്പോൾ കോട്ടയത്ത് നിന്ന് രാത്രി ചിലപ്പം ബസ്സിന് കയറും കൊട്ടാരക്കരയ്ക്ക്. അപ്പൊ അത്രയും ദൂരം ഓടി വരുമ്പോ സമയം കുറെ പോകും. കൊട്ടാരക്കരയിൽ നിന്ന് വീണ്ടും തിരിച്ച് കോട്ടയത്തിന്, അന്നേരം നേരം വെളുക്കും. അപ്പൊ വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങുകയും ചെയ്യാം, വണ്ടിക്കൂലി പോകുന്നേ ഉള്ളു. അത് ഒന്നും രണ്ടും പത്തും പ്രാവശ്യമല്ല. പക്ഷെ അന്നും ആത്മീകത്തിനാ പ്രഥമ സ്ഥാനം. അതൊക്കെ നല്ല പ്രാഗൽഭ്യത്തോടാ പറഞ്ഞത്. ഇന്ന് വയനാട്ടിൽ നിന്ന് വരാൻ വൈകിപ്പോയത് കൊണ്ട്, അവിടുന്ന് യാത്രയൊക്കെ ചെയ്ത് ഇടയ്ക്ക് ചില കാര്യങ്ങളുള്ളത് കൊണ്ടാണ് വൈകിപ്പോയത്. അല്ലെ ഞാൻ കഴിവിൻ്റെ പരമാവധി യോഗം മുടക്കുകയല്ല. ആ കഴിവിൻ്റെ പരമാവധി. പിന്നെ മുടക്കുന്ന ഒറ്റ കാരണത്തല്ല, മരണം ഉണ്ടെങ്കിൽ ഞാൻ മരണ വീട്ടിൽ പോകും. നമുക്ക് വേണ്ടപ്പെട്ടവരും പ്രിയപ്പെട്ടവരും മരിച്ചാൽ അവരുടെ ദുഃഖത്തിൽ പോയി ഒരു മിനിറ്റെങ്കിലും അവരുടെ കൂടെ ഒന്നും തോന്നുന്നില്ല. വിരുന്ന് വീട്ടിൽ പോകുന്നതിനേക്കാൾ പരമാവധി യോഗം മുടക്കാതെ ആത്മീകത്തിനാ പ്രഥമ സ്ഥാനം. അത് ഞങ്ങളുടെ വീട്ടിൽ ഞാൻ അങ്ങനെ ആരാധനയും പ്രാർത്ഥനയും കൂട്ടായ്മയും ശുശ്രൂഷ കഴിഞ്ഞിട്ടേ ബാക്കി മുഴുവൻ കാര്യം. സ്തോത്രം. ചില ഉപദേശിമാരെ തന്നെ ഞാൻ പരീക്ഷിക്കാറുണ്ട്. ഞാൻ ചോദിക്കും, നമുക്കൊരു ശുശ്രൂഷയ്ക്ക് അയ്യോ ഇന്ന് പിന്നെ ഭാര്യ വീട്ടിൽ നിന്ന് ചിലരിങ്ങോട്ട് വരുന്നെന്ന്, അല്ലെ ഞങ്ങളുടെ ഇന്ന ബന്ധുക്കാര്, ഇല്ല ഞങ്ങൾക്ക് ഇന്നടത്തോട്ടൊന്ന്. അത് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. ഒരു ശുശ്രൂഷയുണ്ടെങ്കിൽ അതാ ഏറ്റവും വലുത്. ശുശ്രൂഷയ്ക്കാ പ്രാധാന്യം. അതുകൊണ്ട് ഇന്ന് രാത്രി നിങ്ങളോട് അറിയിപ്പാനുള്ള സന്ദേശത്തിലെ കാതലായ വിഷയം, ആത്മീയത്തിന് ഭംഗമുണ്ടാക്കുന്ന ഒന്നും വേണ്ടെന്ന് തീരുമാനിക്കണം. അങ്ങനെ തീരുമാനമെടുത്ത് നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരും. നിങ്ങളുടെ കുടുംബത്തിന്റെ സ്ഥിതിക്ക് മാറ്റം വരും. സ്തോത്രം. നിങ്ങളുടെ സന്തതിയുടെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. അതിനൊരു പ്രവാചകൻ എടുക്കലും പോകണ്ട, കോട്ടയത്തോട്ടും പോകണ്ട, പുനലൂരോട്ടും പോകണ്ട, കൊട്ടാരക്കരയിലും പോകണ്ട, കൊല്ലങ്കോട്ടും പോകണ്ട. സ്തോത്രം. എങ്ങും പോകണ്ട, എങ്ങും പോകണ്ട. പേര് പറയുന്നതിനെടുക്കലും പോകണ്ട, അഡ്രസ്സ് പറയുന്നതിനെടുക്കലും പോകണ്ട, വണ്ടി നമ്പർ പറയുന്നതിനെടുക്കലും. അവിടെ ചെന്നിരുന്ന് തന്നെ KL 4 42 32 എന്നാ ഉണർവുണ്ടാകാൻ? ചുമല സാരി കൊടുത്താൽ അമ്മാമ്മ, അതിനെന്നെ ചുമല ഉണ്ടായിരുന്നോണ്ട് ചുമല കൊടുത്തു, അതിനെന്നെ.
ഈ കാടടച്ച് വെടിവെക്കുന്ന സമ്പ്രദായമാണ്. മാനസിക പ്രയാസമുള്ള ചിലരെ കാണുന്നു. മുഴുവൻ എണ്ണത്തിനും അതാ. ഇരിപ്പ് കാണുമ്പോ അറിയാമല്ലോ. ആർക്കാ മനസ്സിന് പ്രയാസമില്ലാത്ത? അത് കൈപൊക്കിക്ക്. ചില വിഷയങ്ങളിൽ ഭാരപ്പെടുന്നവരെ കാണുന്നു, മുഴുവനും ഭാരപ്പെട്ടിരിക്കുക ഒരു വിഷയത്തിലാണോ. അപ്പൊ ഇതെല്ലാം ഭാരമുള്ളവരോ അപ്പൊ അവന് മനസ്സിലായി ഇവന്റെ ചേമ്പ് ഈ കലത്തിനകത്ത്. സ്തോത്രം. നീ ഒരു പ്രവാചകനും തപ്പിപ്പോകണ്ട, ഒരു പ്രവാചകനെടുക്കലും പോകണ്ട. ഇന്ന് രാത്രി ഒരു തീരുമാനമെടുക്ക്, ഒറ്റ തീരുമാനമെടുക്ക്. എന്റെ കർത്താവ്, ആത്മീകത്തിന് ഭംഗമുണ്ടാക്കുന്ന, ശുശ്രൂഷയ്ക്ക് ഭംഗമുണ്ടാക്കുന്ന, ആത്മീകത്തിന് കോട്ടമുണ്ടാക്കുന്ന ഒന്നും എനിക്ക് വേണ്ട. ഈ തീരുമാനമെടുക്കുമ്പോൾ തന്നെ അറിയാത്ത വഴി ദൈവം തുറക്കും. എനിക്ക് ഇതിനോട് ബന്ധപ്പെട്ട് പല അനുഭവങ്ങൾ പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഈ ലൈവ് ഇങ്ങനെ പോകുന്നത് കൊണ്ട് ഞാൻ അങ്ങ് ഒതുങ്ങുക. സ്തോത്രം. ലൈവ് ഉള്ളത് കൊണ്ട് ഞാനങ്ങ് പലതും അങ്ങ് വിഴുങ്ങുക. നിങ്ങളോട് അറിയിപ്പാനുള്ള പ്രധാനപ്പെട്ട സന്ദേശം ഇതാ: ആവശ്യമില്ലാത്ത മോഹങ്ങൾ വേണ്ടാന്ന് വെക്കണം. ഇങ്ങനെയുള്ളതിനെ പിടിച്ചടക്കണം. ആത്മീയത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കണം. കർത്താവ് അല്ലേ പറഞ്ഞ, മുന്നമേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെ ഏതൊക്കെ മേളിൽ പറഞ്ഞത് ഉണ്മാനും ഉടുക്കാനും കുടിക്കാനുമുള്ളത് ദൈവം നിനക്ക് തരും. നീ നശിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ സന്തതിക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. നിനക്ക് ക്ലേശം വരാൻ ദൈവം അനുവദിക്കത്തില്ല. നീ മുടിഞ്ഞു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്നെ മാനിക്കുന്ന ആദരിക്കുന്ന ഒരു ദൈവമുണ്ട്. അവിടുത്തെ നീതിയും ന്യായവും അന്വേഷിക്ക്. ഒരു യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്ന് മുതൽ എന്നേക്കും പരിപാലിക്കും. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കത്തില്ല. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ നിനക്ക് പേടിപ്പാനില്ല. നിന്നെ ആദരിക്കുന്ന ദൈവമുണ്ട്, അനുഗ്രഹിക്കുന്ന ദൈവമുണ്ട്. യേശു നിന്നെ വിടുവിക്കും, യേശു നിന്നെ രക്ഷിക്കും. നിന്റെ സ്ഥിതിക്ക് ദൈവം പരിഹാരമുണ്ടാക്കും. കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഞാന് പ്രസംഗത്തിന്റെ മോഹവര പറഞ്ഞതേ ഉള്ളൂ. ബാക്കി നമുക്ക് പിന്നീട് എന്തെങ്കിലും ചിന്തിക്കാം. സ്തോത്രം. സമയം നിങ്ങൾ ബുദ്ധിമുട്ടുന്നു, കാരണം നിങ്ങൾക്ക് ദൂരെ പോകേണ്ടവരാ. കർത്താവ് അനുവദിക്കുകയാണേ.
നിങ്ങൾക്ക് താല്പര്യമുണ്ടേ, ദൈവത്തിന്റെ ഹിതമാണേ നമുക്ക് പിന്നീട് കൂടെ. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിര്. നമ്മളെ ഒരു സമർപ്പണത്തോടെ ഒരു പാട്ട് പാടി ഇന്ന് രാത്രി അങ്ങ് പിരിയാം. ഇതൊരു സമർപ്പണത്തിന്റെ ദൂതൂടാ. ആ ദൂതിന്റെ പ്രധാനപ്പെട്ടതാ, കർത്താവേ, ആത്മീയത്തിന് കോട്ടം ഉണ്ടാക്കുന്നൊന്നും വേണ്ട, ഞങ്ങളിൽ അവിടുന്ന് പ്രസാദിക്കണം, ഞങ്ങൾ ആരും പട്ടു പോകരുത്. ഈ ഒരു സമർപ്പണത്തോടെ വേണം ഇന്ന് രാത്രി നമുക്ക് പിരിയാൻ. ആ പാടിയ പാട്ടിന്റെ രണ്ട് ചരണങ്ങൾ ശാന്തമായിട്ട് ഒന്ന് ധ്യാനിച്ച് പാടി നമുക്കങ്ങ് പിരിയാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അഗ്നിമേഘ തൂണുകളാൽ അടിയാനെയെന്നും നടത്തി അഗ്നിമേഘ തൂണുകളാൽ അടിയാനെയും
നടത്തി
അനുദിനം കൂടെയിരുന്നു അപ്പനെ കാക്ഷിക്കുക നിന്റെ ഗീതം പോലെ എന്നെ നിത്യം
തീരണമേ.
ഓ നിന്റെ ഗീതം പോലെ എന്നെ
നിത്യം നട തീരണമേ.
ഓ നേരു നീര പാമ്പാഴിയോ നീണ്ട നാട് യോഗോറോതോ നേരു നീര നീണ്ട നാട് യോഗോറോതോ പാരം കാര ഞോടുന്നതോ പരിധിയിലോ ഭാഗ്യങ്ങളോ നിന്റെ ഗീതം
പോലെ എന്നെ
നിത്യം നാട്
തീരണമേ.
നിന്റെ ഗീതം ജീസസ്
പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.
ഈ രാത്രി ഒരു സമർപ്പണത്തോടെ ഭവനങ്ങളിലേക്ക് പോകുവാൻ ദൈവം എല്ലാവർക്കും കൃപ നൽകട്ടെ. ക്ഷണിച്ച കർത്തദാസനും കുടുംബത്തിനും സഭയ്ക്കും ചുമതലപ്പെട്ടവർക്കും നന്ദി. ദൈവം പ്രസാദിക്കുന്ന ജീവിതം ഇനിയുള്ള സമയങ്ങളിൽ കാഴ്ചവെക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.